ഇന്നലെ മാനന്തവാടിയിലും പരിസര പ്രദേശങ്ങളിലും കണ്ട കരടിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. പോലീസിന്റെയും വനംവകുപ്പ് RRTയുടെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഞായറാഴ്ച പുലർച്ചെ പയ്യമ്പള്ളിയിലാണ് കരടിയുടെ ദൃശ്യങ്ങൾ ആദ്യം CCTVയിൽ പതിഞ്ഞത്. തുടർന്ന് ഇന്ന് പുലർച്ചെ തോണിച്ചാലിലും ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു.
ഞായറാഴ്ച രാത്രി 9 മണിയോടെയാണ് വള്ളൂർക്കാവ് ക്ഷേത്രത്തിന് സമീപത്തെ രണ്ട് വീടുകൾക്ക് പുറകിലായി കരടിയെ നേരിൽ കണ്ടത്. പിന്നീട് റോഡരികിലൂടെ നടന്നു പോകുകയായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറും കണ്ടു. സംഭവം അറിഞ്ഞ് മാനന്തവാടി SI KK സോബിന്റെ നേതൃത്വത്തിൽ പോലീസും തൃശ്ശിലേരി സെക്ഷൻ ഫോറസ്റ്റർ രതീഷിന്റെ നേതൃത്വത്തിൽ വനപാലക സംഘവും പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചു. ഇതിനിടയിൽ സമീപ പ്രദേശമായ അടിവാരം, ആറാട്ടുതറ, ഡിലേനി ഭവന് സമീപം പടച്ചിക്കുന്ന് എന്നിവിടങ്ങളിലും കരടിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെ പയ്യമ്പള്ളി മുട്ടങ്കരയിലെ വീട്ടിലെ CCTVയിലും കരടിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. ഇതേ കരടിയാണ് വള്ളൂർക്കാവിലെത്തിയെന്ന നിഗമനത്തിലായിരുന്നു വനം വകുപ്പ്. രാത്രിയോടെ തിരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് വള്ളൂർക്കാവിൽ നിന്നും കിലോമീറ്ററുകൾ മാറി തോണിച്ചാൽ കണ്ടകർണംകൊല്ലി റോഡിലെ വീട്ടിലെ CCTVയിൽ കരടിയുടെ വ്യക്തമായ ദൃശ്യങ്ങൾ പതിഞ്ഞത്. സമീപത്തെ തോട്ടത്തിൽ കാൽപ്പാടുകളും കണ്ടെത്തി. ഇതേ തുടർന്ന് ബത്തേരിയിൽ നിന്നുള്ള RRT സംഘവും മാനന്തവാടി റേഞ്ച് ഓഫീസർ രമ്യ രാഘവന്റെ നേതൃത്വത്തിലുള്ള റേഞ്ച് സംഘവും കുഴികണ്ടം വയലിലും സമീപ പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായില്ല. News bureau, Mananthavady.